ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജിജാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ബ്രെഡ് പക്കാവടയാണ്. അതിനായി ഒരു അഞ്ച് കഷ്ണം ബ്രെഡ് ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചെറുതായിട്ട്, അതിലേക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിടുക. പച്ചമുളക് മൂന്നെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, മല്ലിയില ഒരു ചെറിയ തണ്ട്, അഞ്ചാറ് കഷ്ണം വേപ്പിലയും, ഇഞ്ചി പേസ്റ്റ് അര ടീസ്പൂൺ, മുളക് പൊടി കാൽ ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, മസാലപ്പൊടി കാൽ ടീസ്പൂൺ, ഉപ്പ് പാകത്തിന്. ഇതെല്ലാം കൂടി വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുക. ഇനി ഇത് വെളിച്ചെണ്ണയിലിട്ട് വറുത്ത് എടുക്കുക. ബ്രെഡ് പക്കാവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.